സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും സ്നാപ്പുകളിലേക്ക് കടക്കുകയാണ്. പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികൾ നാലാം വോള്യത്തിലെ ചില ഗാനങ്ങളാണ് ഇന്നും നമ്മൾ സ്നാപ്പുകളായിട്ട് മുന്നോട്ട് പോകുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള ഒരു കുറച്ച് സ്നാപ്പുകളാണ് ഇന്നത്തെ പരിപാടികളിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പി ജെ ആന്റണി സമ്പൂർണ്ണ കൃതികൾ നാല് വോള്യം എൻ പി എസ് ആണ് അതിൻ്റെ പിന്നെ വിതരണക്കാർ. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എസ് പി സി എസിൻ്റെ രണ്ടായിരത്തി പതിനാറിലെ പ്രൊജക്റ്റാണ്. അന്നാണ് അതിൻ്റെ പ്രകാശനം നടന്നത്. എം ടി വാസുദേവൻ നായർ, നമ്മുടെ മഹാനായ എഴുത്തുകാരൻ, അദ്ദേഹം പ്രകാശനം ചെയ്ത ആണ് നാല് വോള്യം, മൂവായിരം പേജോളമുണ്ട്. അതിലെ പ്രധാന ചില ഭാഗങ്ങളിലൂടെ പോകുക. അത് മാർച്ച് ഇരുപത്തിയേഴ് ലോകനാടക ദിനം മുതൽ മെയ് ഒന്ന് വരെ ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഓഫ്ലൈനിലുള്ള പുറത്തുള്ള വായനശാല ബേസ് ചെയ്തിട്ടുള്ള പരിപാടികളൊക്കെ വരും. പക്ഷെ അതല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ വീട്ടിൽ നാടക സാധകത്തിൽ ഇങ്ങനെ ക്യാമറ വെച്ചുകൊണ്ട് നമ്മൾ പരിചയപ്പെടുത്തുക. ഇത് മഹാനായ ഒരു എഴുത്തുകാരനാണ്, റെബൽ എഴുത്തുകാരനാണ്. ഒന്നാം വോള്യത്തിൽ എൻ്റെ ഒരു വിശദമായ അവതാരികയുണ്ട്, അത് നമ്മൾ സ്നാപ്പായിട്ട് ചെയ്തിരുന്നു. രണ്ടാം വോള്യത്തിൽ സാനുമാഷയുടെ അവതാരികയുണ്ട്, അതിന് വരുന്നുണ്ട്. ഞാൻ ഈ കവിതകളും ഗാനങ്ങളും കുറച്ച് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി കഥകൾ പരിചയപ്പെടുത്താനുണ്ട്, നാടകങ്ങൾ പരിചയപ്പെടുത്താനുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേക്ക് കടക്കുമ്പോൾ വളരെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള ചില സ്നാപ്പുകൾ, മായാതെ എന്നാണ് ഇതിൻ്റെ പേര്. നോക്കാം. ഇതിപ്പം ഈ ചില ആയേക എന്നൊക്കെയുള്ള പാട്ടിൻ്റെ ശൈലിയാണ്. പാട്ട് പാടാനല്ല ഞാനിരിക്കുന്നത്, ഞാൻ നോക്കാം. ഹാ ദേവി നീ നിലാവിൽ വരികില്ലയോ കിനാവേ, ഹാ ദേവി നീ നിലാവിൽ വരികില്ലയോ കിനാവേ. എഴുത്തിൻ്റെ സർഗാത്മകയായിട്ട് സർഗാത്മകതയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ഇത് വരുന്നത്, അല്ലാണ്ട് വെറും ഒരു ദേവീനെ വിളിക്കുകയല്ല. അവിടെ ക്രിയേറ്റിവിറ്റീനെയാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ഹാ ദേവി നീ നിലാവിൽ വരികില്ലയോ കിനാവേ, ആമോദമേ ഈ വനിയിൽ പൂക്കൾ വിരിഞ്ഞ കാലം, ആമോദമേ ഈ വനിയിൽ പൂക്കൾ വിരിഞ്ഞ കാലം, രോമാഞ്ചമേകും താവക ഗീതികൾ കേൾപ്പിതാ ഞാൻ, രോമാഞ്ചമേകും താവക ഗീതികൾ കേൾപ്പിതാ ഞാൻ, ആനന്ദദായികേ ഞാൻ അറിവൂ ഹാ നീ വരാറായി.
വരാറായി എന്നുള്ളത് വരവായി എന്നാക്കാം. ആനന്ദദായികേ ഞാൻ അറിവൂ ഹാ നീ വരാറായി ദേവി വസിക്കൂ സമീപേ പിരിയാതെ നീ കിനാവേ. ഇമാജിനേഷനാണ്, ഡ്രീമാണ്, അതിനെ നമുക്ക് ദേവിയായിട്ട് സങ്കല്പിക്കാം. വസിക്കൂ സമീപേ പിരിയാതെ നീ കിനാവേ, മായാതെ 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 നീ എൻ ദേവി, മായാതെ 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 നീ എൻ ദേവി. ജീവിത സുഖങ്ങളാകെ ഇരുളാലെ മൂടിടുമ്പോൾ, ജീവിത സുഖങ്ങളാകെ ഇരുളാലെ മൂടിടുമ്പോൾ ദേവി വിഷാദമേറി കരളാകെ നീറിടുമ്പോൾ, വിഷാദമേറി കരളാകെ നീറിടുമ്പോൾ പ്രഭ തൂകി മുന്നിലണയുമേ നീ ആശയെന്നിലേകി, പ്രഭ തൂകി മുന്നിലണയുമേ നീ ആശയെന്നിലേകി. മായാതെ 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 നീ എൻ ദേവി. ക്രിയേറ്റിവിറ്റിയിലൂടെ മാത്രം അതിജീവിക്കാമെന്നാണ് പി ജെ ആന്റണിയും സങ്കല്പിക്കുന്നത്. എല്ലാ കവികളും എഴുത്തുകാരും അഭിനേതാക്കളും ഒക്കെയാണ്. നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ് നമ്മുടെ മൂലധനം, അതിലൂടെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. സരളേ മോഹനാംഗി സരളേ മോഹനാംഗി ചേലിൽ നീ ആടിടുമ്പോൾ, സരളേ മോഹനാംഗി ചേലിൽ നീ ആടിടുമ്പോൾ, പൊന്നിൻ ചിലമ്പു മെല്ലെ മെല്ലെ കിലുങ്ങിടുമ്പോൾ, പൊന്നിൻ ചിലമ്പു മെല്ലെ മെല്ലെ കിലുങ്ങിടുമ്പോൾ, ഹാ ശൂന്യമാമി വാടി സുമഗണമണിഞ്ഞു നിൽപ്പു, ഹാ ശൂന്യമാമി വാടി സുമഗണമണിഞ്ഞു നിൽപ്പു, ആനന്ദദായികേ നീ പോകാതെ നിൽക്കുകില്ലേ. എന്നരികിൽ, ഞാൻ ചേർക്കാണ്, എന്നരികിൽ നിൽക്കുകില്ലേ, മായാതെ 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 നീ എൻ ദേവി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പ്രതിഭ പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച പ്രേമസംഗീതം എന്ന സമാഹാരത്തിൽ നിന്നാണ് ഈ സ്നാപ്പ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലേക്ക് കടക്കാം നമുക്ക്. ഇത് സാന്ത്വനം എന്ന ഒരു ഗാനമാണ്. ദില്ലിയിലെ ഇസ് ദുനിയാമേ എന്ന രീതിയാണെന്നാണ് പറയുന്നത്. നോക്കാം, നമ്മളതിൽ പോകുന്നില്ല.
ദിനകരനുയരാൻ നേരമായി, ദിനകരനുയരാൻ നേരമായി വാനിൽ ഒരു കൊച്ചു താരക മിന്നിടുന്നു. ദിനകരനുയരാൻ നേരമായി വാനിൽ ഒരു കൊച്ചു താരക മിന്നിടുന്നു. പുലരി വന്നണയാൻ നേരമില്ലേറെ അരുണാമോ അരു അരുണാമോ അരുണാഭമായ ദിങ്മുഖം, അരുണാഭമായ ദിങ് ദിങ്മുഖം. ദിനകരനുയരാൻ നേരമായി വാനിൽ ഒരു കൊച്ചു താരക മിന്നിടുന്നു. പുലരി വന്നണയാൻ നേരമില്ലേറെ അരുണാഭമായ ദിങ്മുഖം. ദിനകരനു ദിനകരനുയരാൻ നേരമായി. കൂരിരുളാകെ നീങ്ങുമിപ്പോൾ, കൂരിരുളാകെ നീങ്ങുമിപ്പോൾ പൊന്നൊളി തൂകിടും ലോകമാകെ, പൊന്നൊളി തൂകിടും ലോകമാകെ ഉല്ലാസമോടെ കിളികളുണർന്നു. സൺറൈസ് ടൈം, പ്രഭാതം. ഉല്ലാസമോടെ കിളികളുണർന്നു ആനന്ദഗീതം പാടാൻ തുടങ്ങി. സരളേ നീ പുഞ്ചിരി തൂകുക, സരളേ നീ പുഞ്ചിരി തൂകുക. പൂമണം പേറി എങ്ങു നിന്നോ, പൂമണം പേറി എങ്ങു നിന്നോ, പരി പൂമണം പൂമണം പേറി എങ്ങു നിന്നോ, പരിചിലണ പരി പരിചിലണഞ്ഞൊരീ മന്ദാനിലൻ മന്ദാലിനൻ മന്ദമാരുതൻ മന്ദാനിലൻ. ആഗതമായി പുലരിയെന്നോതി, ആഗതമായി പുലരിയെന്നോതി ആനന്ദഗാനം പാടുകയല്ലീ. മുരളികയൂതി കാനനം തോറും അലയും നിന്നാഥൻ വന്നിടും. ആനന്ദഗാനം പാടുകയല്ലീ. മുരളികയൂതി കാനനം തോറും അലയും നിന്നാഥൻ വന്നിടും. ദിനകരനുയരാൻ നേരമായി വാനിൽ ഒരു കൊച്ചു താരക മിന്നിടുന്നു. പ്രതീക്ഷയുടെ താരകമാണ് മിന്നിടുന്നത്. നേരം വെളുക്കാൻ സമയത്തുള്ള അന്തരീക്ഷമാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലേക്ക് നമ്മളെത്താം. ചന്ദ്രികയിൽ എന്നുള്ള ഒരു ഗാനമാണ്. നോക്കാം. സുഹാനി രാത്തൻ്റെ ശൈലിയാണെന്ന് പറയുന്നത്.
സുഹാസം തൂകും രാവിതിൽ, സുഹാസം തൂകും രാവിതിൽ ഹാ പാടാമോമൽ ഗീതം, ഹാ പാടാമോമൽ ഗീതം. സാമോദം പ്രേമലോലരായി, സാമോദം പ്രേമലോലരായി ഹാ പാടാമോമൽ ഗീതം. സുഹാസം തൂകും രാവിതിൽ ഹാ പാടാമോമൽ ഗീതം. സാമോദം പ്രേമലോലരായി ഹാ പാടാമോമൽ ഗീതം. സുശീലേ രാഗലോലനായി, സുശീലേ രാഗലോലനായി ചന്ദ്രബിംബമുയർന്നു. സുശീലേ രാഗലോലനായി ചന്ദ്രബിംബമുയർന്നു. സുശീലേ ദിവ്യതാരകൾ വിണ്ണിൽ മിന്നി നിരന്നു. സാമോദം വീണ മീട്ടി നാം, സാമോദം വീണ മീട്ടി നാം ഹാ പാടാമോമൽ ഗീതം, ഹാ പാടാമോമൽ ഗീതം. സുഹാസം തൂകും രാവിതിൽ ഹാ പാടാമോമൽ ഗീതം. തരിപ്പരുളുന്ന തരിപ്പരുളുന്ന നിശയിതിൻ, തരിപ്പരുളുന്ന നിശയിതിൽ സുധാമ സുധാരസം പൊഴിയവേ, സുധാരസം പൊഴിയവേ മനോഹരീ നാം ഇവിടെ മുഖമായിരുന്നിടാ. മനോഹരീ നാം ഇവിടെ മുഖരായിരുന്നിടാ. കിനാവിൽ വാണിടുന്ന പോൽ, കിനാവിൽ വാണിടുന്ന പോൽ ഹാ പാടാമോമൽ ഗീതം. സുഹാസം തൂകും രാവിതിൽ ഹാ പാടാമോമൽ ഗീതം. സ്നാപ്പ് നമ്പർ തൊണ്ണൂറ്റി നാലിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. വീണ്ടും പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികൾ നാലാം വോള്യത്തിലൂടെയാണ് പോകുന്നത്. സ്നാപ്പ് നമ്പർ തൊള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് വരുമ്പോൾ ഞാൻ അകലെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലേക്കാണ് അതെത്തുന്നത്. ഹേ മേരി ദിൽ കഹ് എന്ന രീതിയാണ്.
എൻ മനോവാനിലെ താരകേ, എൻ മനോവാനിലെ താരകേ, എന്തിനയേ മാഞ്ഞു നീ ഇന്നിതാ. എൻ മനോവാനിലെ താരകേ, എന്തിനയേ മാഞ്ഞു നീ ഇന്നിതാ. ജീവിതം മാമകം ശൂന്യമായി, ജീവിതം മാമകം ശൂന്യമായി. എൻ മനോവാനിലെ താരകേ, എന്തിനയേ മാഞ്ഞു നീ ഇന്നിതാ. ജീവിതം മാമകം ശൂന്യ ശൂന്യമായി. എന്നെ ഏകാകിയാക്കിയിടുക, ചക്രവാളത്തിൽ നീ വാഴുക. എന്നെ ഏകാകിയാക്കിയിടുക, ചക്രവാളത്തിൽ നീ വാഴുക. ചെമ്മുകിൽ ചാർത്തുകൾ നാൾക്കുനാൾ, ചെമ്മുകിൽ ചാർത്തുകൾ നാൾക്കുനാൾ, ഭംഗിയിൽ ചേർന്നു ചേർന്നങ്ങനെ, ഭംഗിയിൽ ചേർന്നു ചേർന്നങ്ങനെ മിന്നിടും നിന്റെ സിംഹാസനം, മിന്നിടും നിന്റെ സിംഹാസനം. എൻ മനോവാനിലെ താരകേ, എന്തിനേ മാഞ്ഞു നീ ഇന്നിതാ. മാമകാനന്ദ സങ്കേതമേ, മാമകാനന്ദ സങ്കേതമേ, മന്ദഹാസം ചൊരിഞ്ഞിടുക. മാമകാനന്ദ സങ്കേതമേ, മന്ദഹാസം ചൊരിഞ്ഞിടുക. ദിനമാമേന്മ നോ വേണുവിൻ, ദിനമാമേ ദിനമാമേ മേന്മ നോ വേണുവിൽ വേണുവിൻ, മുഖമാം ഗീതികൾ മേൽക്കുമേൽ. ദിനമാം ദിനമാമെന്മ മെൻമനോ വേണുവിൽ, ദിനമാം മെൻമനോ വേണുവിൽ വേണുവിൻ, മൂകമാം ഗീതികൾ മേൽക്കുമേൽ. അങ്ങു വന്നെത്തിടും തെന്നലിൽ, അങ്ങു വന്നെത്തിടും തെന്നലിൽ. എൻ മനോവാനിലെ താരകേ, എന്തിനേ മാഞ്ഞു നീ ഇന്നിതാ. ജീവിതം മാമകം ശൂന്യമായി, ജീവിതം മാമകം ശൂന്യമായി, ജീവിതം മാമകം ശൂന്യമായി. വളരെ നിരാശനും ഏകാന്തനുമായിരിക്കുന്ന ഒരു മുഹൂർത്തത്തിൽ എഴുതപ്പെട്ടതായിരിക്കണം ഇത്. ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് പ്രതാപ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഓഗസ്റ്റിൽ പബ്ലിഷ് ചെയ്തതാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലേക്ക് കടക്കാം. കാമുകന്റെ വിനോദം. റൊമാൻറ്റിക് മൂഡാണ് ഇന്നത്തെ ഒരു ദിവസത്തെ സ്നാപ്പുകൾ മുഴുവൻ. തേരാ ഗായാൽ ദിൽ സേ ദില്ലേഗി എന്ന്.
തീരാത്ത ഖേദമീവൾ തൻ മന മനതാരിൽ തിങ്ങുമ്പോൾ, തീരാത്ത ഖേദമിവൾ തൻ മനതാരിൽ തിങ്ങുമ്പോൾ പുളകമ പുളകതമാം ഗാനം അണയാറുണ്ടെൻ നാഥൻ, പുളകതമാം ഗാനം അണയാറുണ്ടെൻ നാഥൻ. തീരാത്ത ഖേദമിവൾ തൻ മനതാരിൽ തിങ്ങുമ്പോൾ പുളകതമാം ഗാനം അറയാ അണയാറുണ്ടെൻ നാഥൻ. രോമാഞ്ചമാർന്നു ഞാനഹോ, രോമാഞ്ചമാർന്നു ഞാനഹോ മിഴിനീർ തുടയ്ക്കവേ, മിഴിനീർ തുടയ്ക്കവേ. രോമാഞ്ചമാർന്നഹോ രോമാഞ്ചമാർന്നു ഞാനഹോ മിഴിനീർ തുടയ്ക്കവേ. ഗാനം നിർത്തി വേഗാൽ മറഞ്ഞിടും മോഹനൻ, ഗാനം നിർത്തി വേ വേ വേഗാൽ മറഞ്ഞിടും മോഹനൻ. തോരാത്ത ബാഷ്പമിവൾ, തോരാത്ത ബാഷ്പ ബാഷ്പമിവൾ ഹാ ചൊരിഞ്ഞിടാനയേ ചൊരിഞ്ഞിടാനേ ഏവം, ചൊരിഞ്ഞിടാനായേവം. തോരാത്ത ബാഷ്പമിവൾ ഹാ ചൊരിഞ്ഞിടാനായേവം. അനുനിമിഷം അനുനിമിഷം മാലനുള്ളിൽ നിറച്ചിടുന്നെന്നാഥൻ, അനുനിമിഷം മാലനുള്ളിൽ നിറച്ചിടുന്നെന്നാഥൻ. കരൾ നൊന്തു നൊന്തേവം ഇവൾ, കരൾ നൊന്തു നൊന്തേവം ഇവൾ കരയാം ദിവാനിശം, കരയാം ദിവാനിശം. കാണുന്നതുണ്ടാ മെന്നെ, കാണുന്നതുണ്ടാമെന്നെ. കനിവേറും നായകൻ ലീലാവിനോദമൊടുവിൽ കളഞ്ഞ കളഞ്ഞേക്കാമെന്നാഥൻ, ലീലാവിനോദമൊടുവിൽ കളഞ്ഞേക്കാമെന്നാഥൻ. അതികുതു അതികുതുകാലെന്നെ അതികുതുകാലെന്നെ ചേലിൽ പുണർന്നേക്കാമെന്നാഥൻ. അതി അതികുതു അതികുതു അതികുതുകാലെന്നെ ചേലിൽ പുണർന്നേക്കാമെന്നാഥൻ. തീരാത്ത ഖേദമിവൾ തൻ മനതാരിൽ തിങ്ങുമ്പോൾ പുളകമ പുളകതമാം ഗാനം അണയാറുണ്ടെന്നാഥൻ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലേക്ക് കടക്കാം നമുക്ക്. പരിഭവം നോക്കാം.
ഓ കരൾ തകർന്നു ഞാൻ തളർന്നുപോയി. ഓ കരൾ തകർന്നു ഞാൻ തളർന്നു പോയി. ഓ കരൾ തകർന്നു ഞാൻ തളർന്നു പോയി. വരികയില്ലെന്ന് വരികയില്ലെന്നു തന്നെ നിനച്ചു പെരിയ നൈരാശ്യമുള്ളിൽ നിറഞ്ഞു. വരികയില്ലെന്നു തന്നെ നിനച്ചു പെരിയ നൈരാശ്യമുള്ളിൽ നിറഞ്ഞു. രാവുതോറുമേവം രാഗലോലയായി കണ്ണുനീർ തൂകി ഞാൻ. രാവുതോറുമേവം രാഗലോലയായി കണ്ണുനീർ തൂകി ഞാൻ. ഓ കരൾ തകർന്നു ഞാൻ തളർന്നു പോയി. ഏകയായി ഞാനിരുന്നു, ഏകയായി ഞാനിരുന്നു കണ്ണീർ പൊഴിക്കവേ പവന പവനനോതി മെല്ലെയൊന്നു നിന്നാഥനെത്തിടും. പവനനോതി മെല്ലെയൊന്നു നിന്നാഥനെത്തിടും. ഓ കരൾ തകർന്നു ഞാൻ തളർന്നു പോയി. പറയുക പറയുക എന്നോടിതിൻ കാരണങ്ങൾ വെറുതെ എന്തിനൻ ചിത്തം തകർത്തു. പറയുക എന്നോടിതിൻ കാരണങ്ങൾ വെറുതെ എന്തിനൻ ചിത്തം തകർത്തു. ചിരിക്കുന്നോ? കൊള്ളാം, ചിരിച്ചോളൂ, മതി. വഴക്കാണെന്നു ഞാൻ. ചിരിക്കുന്നോ? ഉം കൊള്ളാം, ചിരിച്ചോളൂ, മതി. വഴക്കാണെന്നു ഞാൻ, വഴക്കാണെന്നു ഞാൻ. പരിഭവവും എതിർപ്പും ഒക്കെ ചേർന്ന ഒരു മൂഡാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പ്രതിഭ പബ്ലിഷേഴ്സ് പ്രതികരിച്ച പ്രസിദ്ധീകരിച്ച പ്രേമസംഗീതം പ്രേമസംഗീതം എന്ന സമാഹാരത്തിൽ നിന്നാണ് ഈ സ്നാപ്പ്. തുടർന്നുള്ളൊരു അതിജീവനത്തിൻ്റെ രീതിയിലാണ് പരിഭവം കളയൂ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. പരിഭവം കളയൂ, നോക്കാം. പ്രേമത്തിൻ പൂവാടിയിൽ ആനന്ദചോലയിൽ രോമാഞ്ചത്തിൻ കേളിയിൽ ഗാനലോപം ചെയ്തിടാം. പ്രേമത്തിൻ പൂവാടിയിൽ ആനന്ദച്ചോലയിൽ രോമാഞ്ചത്തിൻ കേളിയിൽ ഗാനലോപം ചെയ്തിടാം. പ്രേമത്തിൻ പൂവാടിയിൽ ആനന്ദച്ചോലയിൽ രോമാഞ്ചത്തിൻ കേളിയിൽ ഗാനലോപം ചെയ്തിടാം.
മധുമയമാമീ പാതിരയിങ്കൽ, മധുമയമാമീ പാതിരയിങ്കൽ, മാദകമാം പൂഞ്ചന്ദ്രികയിൽ, മാദകമാം പൂഞ്ചന്ദ്രികയിൽ, പരിഭവമാർന്നിക്കൽ പടതന്നിൽ, പരിഭവമാർന്നിക്കൽ പട പടതന്നിൽ, പരിഭവമാർന്നിക്കൽ പടതന്നിൽ വെറുതെ നീ നിന്നാലോ, വെറുതെ നീ നിന്നാലോ. പ്രേമത്തിൻ പൂവാടിയിൽ ആനന്ദച്ചോലയിൽ രോമാഞ്ചത്തിൻ കേളിയിൽ ഗാനലോപം ചെയ്തിടാം. കളകളനാദമോടി കഥകള കളകളനാദമോടി നദി നിന്നെ കളിയാക്കുന്നത് കണ്ടോ നീ. കളകള നാദമോ മോ കളകളനാദമൂടി നദി നിന്നെ കളിയാക്കുന്നത് കണ്ടോ നീ. കളയൂ വേഗം പരിഭവമെല്ലാം, കളയൂ വേഗം പരിഭവമെല്ലാം, കളയാതെ ഈ കാലം. കളയൂ വേഗം പരിഭവമെല്ലാം, കളയാതെ ഈ കാലം. ഈ കാലം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. വെറുതെ നിരാശനായിരുന്നിട്ട് കാര്യമില്ല, അതിജീവിക്കൂ. താരകളെല്ലാം കണ്ണുകൾ ചിമ്മി ചിരി തൂകുന്നത് കണ്ടോ നീ. നാച്ചുറലിലേക്ക് പോവുക, ഊർജം സമാഹരിക്കുക, മുന്നോട്ട് പോകുക. താരകളെല്ലാം കണ്ണുകൾ ചിമ്മി ചിരി തൂകുന്നത് കണ്ടോ നീ. അവരും നിന്നുടെ പരിഭവമെല്ലാം കളയാൻ പറയുകയല്ലേ, അവരും നിന്നുടെ പരിഭവമെല്ലാം കളയാൻ പറയുകയല്ലേ, അവരും നിന്നുടെ പരിഭവമെല്ലാം കളയാൻ പറയുകയല്ലേ. താരകളെല്ലാം കണ്ണുകൾ ചിമ്മി ചിരിതൂകുന്നത് കണ്ടോ നീ. പ്രേമത്തിൻ പൂവാടിയിൽ ആനന്ദച്ചോലയിൽ രോമാഞ്ചത്തിൻ കേളിയിൽ ഗാനലോപം ചെയ്തിടാം. അമ്പത്തിരണ്ടിൽ പ്രതിഭ പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച പ്രേമസംഗീതം എന്ന സമാഹാരത്തിൽ നിന്ന് തന്നെയാണിത്. നമ്മൾ സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് വരികയാണ്. യാചന എന്നുള്ളൊരു കവിതയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയാൻ കാരണം ഇനി ആയിരത്തിലേക്കാണ് കടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ആയിരത്തിലേക്ക് കടക്കുമ്പോൾ മട്ടാഞ്ചേരി മറക്കാമോ എന്ന പ്രതിഷേധത്തിൻ്റെ കവിത. മട്ടാഞ്ചേരി വെടിവെപ്പിന് ശേഷം പട്ടാള നിയമം വന്ന കൊച്ചിയിൽ ഒരു ദിവസം പി ജെ ആന്റണി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അലറിപ്പാടി നടക്കുന്നു. രണ്ടായിരത്തോളം പേര് പിന്നാലെ അണിചേരുന്നു. മട്ടാഞ്ചേരി മറക്കാമോ. അതാണ് നമ്മൾ ആയിരത്താമത്തെ ആയിരാമത്തെ സ്നാപ്പായിട്ട് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് യാചന, പരിഭവങ്ങളൊക്കെ അവസാനിപ്പിച്ച് നമുക്ക് ആഹ്വാനത്തിലേക്ക് കടക്കാം. യാചന.
രാഗമയമാം നാദമൂറും വീണമീട്ടി പാടുമോ? രാഗമയമാം നാദമൂറും വീണമീട്ടി പാടുമോ? രാഗമയമാം നാദമൂറും വീണമീട്ടി പാടുമോ? ജീവിദേശ പുളകമരുളും പ്രേമഗാനം പാടുമോ? ജീവിദേശ പുളകമരുളും പ്രേമഗാനം പാടുമോ? ആരുമാരുമറിഞ്ഞിടാതെ, ആരുമാരുമറിഞ്ഞിടാതെ ഞാൻ ചമച്ചൊരി മാലിക താവകം പിരിമാറിലേവം താവുകിലതൻ ഭാഗ്യമാം എന്നുമെന്നെ വെടിഞ്ഞിടാതെ പ്രേമഗീതികൾ പാടുമോ? ആരുമാരുമറിഞ്ഞിടാതെ ഞാൻ ചമച്ചൊരീ മാലിക താവകം വിരിമാറിലേവം താവുകിലതൻ ഭാഗ്യമാം എന്നുമെന്നെ വെടിഞ്ഞിടാതെ പ്രേമഗീതികൾ പാടുമോ? രാഗമയമാം നാദമൂറും വീണമീട്ടി പാടുമോ? ആശതൻ ചെറുനാളമെന്നിൽ നീ കൊളുത്തി നായക, ആശതൻ ചെറുനാളമെന്നിൽ നീ കൊളുത്തി നായക, എന്നുമാ മൃദുരാഗനാളം, എന്നുമാ മൃദുരാഗനാളം മനസത്തിൽ മിന്നുവാൻ എന്നിൽ നിന്നകലാതെ ഏവം പ്രേമഗീതികൾ പാടുമോ? ആശതൻ ചെറുനാളമെന്നിൽ തീ കൊളുത്തി നായക, എന്നുമാ മൃദുരാഗനാളം മനസത്തിൽ മിന്നുവാൻ എന്നിൽ നിന്നകലാതെ ഏവം പ്രേമഗീതികൾ പാടുമോ? രാഗമയമാം നാദമൂറും വീണമീട്ടിപ്പാടുമോ? രാഗമയമാം നാദമൂറും വീണ വീണമീട്ടിപ്പാടുമോ? ഇതും പ്രതിഭാ പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച പ്രേമഗീതം എന്ന സമാഹാരത്തിൽ നിന്നാണ്. പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികളുടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ സ്നാപ്പിലെത്തുമ്പോൾ നമ്മൾ കുറച്ച് ഗാനങ്ങളാണ് പരിചയപ്പെടുത്തിയത്. ഭരത് പി ആന്റണി സമ്പൂർണ്ണ കൃതികളുടെ നാലാം വോള്യമാണ് ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഈ സ്നാപ്പുകൾ SNAPs ചാക്കോ ഡി അന്തിക്കാട് എന്ന യൂട്യൂബ് ചാനലിലാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. സ്നാപ്സിന് വേണ്ടി മാത്രമുള്ള യൂട്യൂബ് ചാനലാണ്. വീണ്ടും വീണ്ടും പറയുന്നു, സബ്സ്ക്രിപ്ഷൻ കുറവാണ്, ഒപ്പമുണ്ടാവണം. ഊർജം മരണം വരെ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്ന ദൗത്യമാണ്. രണ്ടായിരത്തി ഇരുപത് നവംബർ മൂന്നിന് ആരംഭിച്ചതാണ് സ്നാപ്പ്. കൊറോണ ലോക്ക്ഡൗൺ കാലത്ത് ഒന്നുമല്ലാതെ എല്ലാവരും നിരാശ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, as an actor, as a poet, as a playwright, as a critic, എനിക്ക് എൻ്റെ ഊർജ്ജത്തെ ഒരുപാട് നമ്മൾ ഊർജ്ജതാണ്ഡവം സ്റ്റേജിലൊക്കെ ചെയ്തതാണ്, ഒരുപാട് കഥാപാത്രങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളെന്തുകൊണ്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നമുക്കിത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്, ലോകത്തിനോട് സംസാരിക്കുക. അറുന്നൂറ്റമ്പത് കോടി മനുഷ്യരിൽ വളരെ കുറച്ച് പേരെ മാത്രമേ നമ്മളൊരു ലൈഫ് ടൈമിൽ പരിചയപ്പെടുന്നുള്ളൂ. ഇത് ആലോചിച്ച് നോക്കിയേ. പിന്നെ അപരിചിതത്വമാണ് ഭരിക്കുന്നത്. തീർച്ചയായിട്ടും ക്രിയേറ്റിവിറ്റി കൊണ്ട് തന്നെയാണ് നമ്മൾ അടയാളപ്പെടുത്തി പോകേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഈ അങ്ങനെ അങ്ങനെ ചിന്തിച്ച ഒരു മനുഷ്യൻ്റെ, റബ്ബലായിട്ടുള്ള മനുഷ്യൻ്റെ, എല്ലാത്തിനെയും ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് എല്ലാം നിഷേധിയായിട്ടുള്ളൊരു മനുഷ്യൻ്റെ, ഭയങ്കര സമരാഹ്വാനം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മുതൽക്കൂട്ടായ മനുഷ്യരുടെ ഗണത്തിൽ തള്ളിക്കളയാൻ പറ്റാത്ത ആ നാൽപ്പതുകൾ അമ്പതുകളിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂവ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിരിക്കുന്ന വളരെ ശക്തനായൊരു നടൻ, എഴുത്തുകാരൻ, ഗായകൻ, സംഗീതജ്ഞൻ, അങ്ങനെ പല വിവിധ ബഹുജ ബഹുവിധ പ്രതിഭയാണ്, ഒരു വെർസാറ്റൈൽ പ്രതിഭയാണ്, നോവലിസ്റ്റ്, കഥാകൃത്ത് എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ജന്മശതാബ്ദി വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഈ വർഷം നമ്മൾ പരമാവധി പി ജെ ആന്റണീനെ പരിചയപ്പെടുത്തുക, അതാണ് എൻ്റെ ദൗത്യം. SNAPs ചാക്കോ ഡി അന്തിക്കാട് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വീണ്ടും പറയുന്നു, ചാക്കോ ഡി അന്തിക്കാട് ഫിലിംസ് എന്ന് പറയുന്ന വേറൊരു ചാനലുണ്ട്. അതിൽ ഒരുപാട് എല്ലാം ഉണ്ട്. അതിനകത്ത് ഡോക്യുമെൻ്ററികൾ, ഇൻ്റർവ്യൂസ്, സൈറ്റ് സീയിങ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബ്ലോഗ് ബ്ലോഗേഴ്സ് ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങൾ, ജിയോഗ്രഫീനെ പരിചയപ്പെടുത്തുക, എല്ലാം നാളെ മാറ്റിമറിക്കപ്പെടും. ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, നമ്മൾ ഈ അടയാളപ്പെടുത്തി പോയ പ്രകൃതി എവിടെയെന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഡോക്യുമെൻറ്റേഷനാണ്. ഡോക്യുമെൻറ്റേഷൻ അതൊരു ഒരു പാരലൽ ലൈഫും കൂടിയാണ്. നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത് വീടും നമ്മുടെ ഒഫീഷ്യൽ കാര്യങ്ങളായിട്ട് നിൽക്കുന്നതിനകത്ത് പാരലായിട്ട് വേറൊരു ലൈഫ് അപ്പുറത്തുണ്ട് എന്ന് നമ്മൾ അടയാളപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് കാട്ടിലും വയലിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ റീൽസും കാര്യങ്ങളും ചെയ്യുന്നത്. അതിൻ്റെ തുടർന്നാണ് നമ്മൾ ഈ സ്നാപ്പ് എന്നുള്ളത് ഈ പരിപാടികളും ചെയ്യുന്നത്. ഇത് നമുക്ക് നമ്മുടെ ഒരുപാട് ലോക സാഹിത്യകാരന്മാരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. Thank you. Snaps Chacko D അന്തിക്കാടിലേക്ക് സ്വാഗതം. ചാക്കോ ഡി പിന്നെ അഭിവാദ്യങ്ങൾ.